BJPക്ക് ലഭിക്കുമോ?
സന്ദീപിനോട് ആ പഴയ ഫേസ്ബുക്ക് പോസ്റ്റ് ഒക്കെ ഡിലീറ്റ് ചെയ്യാൻ ഷാഫിയോട് പറയാൻ പറയേണ്ടിയെന്നായിരുന്നു ഇന്നലെ MB Rajesh വൈകിട്ട് പറഞ്ഞത്.
അദ്ദേഹം കണ്ടെത്തിയ സ്ഥാനാർത്ഥിയോടൊന്ന് അദ്ദേഹത്തിന് ആദ്യം അന്ന് ഉപദേശിക്കായിരുന്നില്ലേ? അദ്ദേഹം കണ്ടെത്തിയ സ്ഥാനാർത്ഥി കേരളത്തിന്റെ മുഖ്യമന്ത്രിയെ പറ്റി പറഞ്ഞത് ഞങ്ങളാരും പറഞ്ഞിട്ടില്ല. ഞാൻ ഇപ്പോൾ ഇവിടെ പറയാനും തയ്യാറാവില്ല.
ഇന്നിപ്പോ രാവിലെ സരിൻ കണ്ടപ്പോൾ പറഞ്ഞത് ഈ രാഹുൽ മത്സരിക്കുകയാണല്ലോ, അപ്പൊ രാഹുലിനെ കുരുതി കൊടുക്കാൻ കൊണ്ടുവന്നിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് രാഹുലിനോട് ഒരു സഹതാപം കാണിക്കണം. അപ്പൊ അങ്ങനെ രാഹുലിന്റെ മുൻഗാമിയായിട്ടുള്ള ഷാഫിയുടെ ഒരു പരിവേഷത്തോടുള്ള പ്രതിച്ഛായ ഉണ്ടായിരുന്നു. അതിനുള്ള പ്രായശ്ചിത്തം കൂടിയായിരിക്കും ഇത്തവണ വോട്ടർമാർ രേഖപ്പെടുത്തുക എന്നുള്ളതാണ് സരിൻ ഇപ്പൊ രാവിലെ കണ്ടപ്പോൾ പറഞ്ഞത്.
അല്ല, ജനാധിപത്യത്തിൽ പൊതുപ്രവർത്തനം നടത്തുന്ന ഒരാൾക്ക് നിയമസഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെടുക എന്ന് പറഞ്ഞാൽ അത് കുരുതി കൊടുക്കലാണെന്നൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. അയാളുടെ ഈ പ്രായത്തിൽ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് ആയിരിക്കുമ്പോൾ പാലക്കാട് നിന്ന് കേരള നിയമസഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെടുന്നത് വലിയ അംഗീകാരമാണ്. ഇവിടെ മത്സരിക്കാൻ കിട്ടിയ അവസരം, ഇവിടുത്തെ ജനങ്ങളുടെ സ്നേഹവും ഇനിയൊരു ജയവും അതൊക്കെ വലിയ അംഗീകാരമാണെന്നാണ് അദ്ദേഹം പ്രതികരിക്കുന്നത് ഞാൻ കേട്ടിട്ടുള്ളത്. അത് കുരുതിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. 23-ാം തീയതി റിസൾട്ട് വരുമ്പോൾ അറിയാലോ.
ഈ രണ്ട് റേറ്റ് കുറഞ്ഞതും സർക്കുലേഷൻ കൂടിയതായ പത്രങ്ങളിൽ നിന്നാണ് അതിലാണ് പരസ്യം നൽകിയതെന്നാണ് MB Rajesh പറയുന്നത്.
അതാ ആ മാധ്യമ സ്ഥാപനങ്ങൾ അവരും ആലോചിക്കണം ഇത്തരം പ്രതികരണങ്ങൾ നടത്തുന്ന ആളുകളെ സംബന്ധിച്ച്. അവരെ കൂടെ കുഴിയിൽ ചാടിക്കുന്ന ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പെർമിഷൻ പോലും ഉള്ളടക്കത്തിന് എടുക്കാത്ത ഇത്തരം പരസ്യം കൊണ്ട് വരുന്നവരെ സംബന്ധിച്ച് ആ മാധ്യമ സ്ഥാപനങ്ങൾക്കൊരു ജാഗ്രത കാണിക്കാൻ അദ്ദേഹത്തിന്റെ പ്രതികരണം ഒരു കാരണമാവുമെന്ന് ഞാൻ കരുതുന്നു.
എത്ര ഭൂരിപക്ഷം പ്രതീക്ഷിക്കുന്നത്?
ഞങ്ങൾ 5 ഭൂരിപക്ഷം ഞങ്ങൾ നേരത്തെ പ്രതീക്ഷിക്കുന്നതായിട്ട് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതിൽ നിന്ന് അത് കൂട്ടാനുള്ള എല്ലാ സഹായവും ഒക്കെ ചെയ്തു തരുന്നുണ്ട്.
ഈ ബൂമറാങ് ഭൂരിപക്ഷം വർദ്ധിപ്പിക്കില്ലേ?
രാവിലെ സരിൻ പറഞ്ഞത് 23 വരെ UDF സ്ഥാനാർത്ഥി ഒരു സ്ഥിരബുദ്ധി ഇല്ലാത്ത ആൾ സംസാരിക്കുന്ന പോലെ സംസാരിച്ച് 23 കഴിഞ്ഞതിന് ശേഷം മാത്രം അയാളുടെ വാക്കുകൾ മുഖവിലക്കെടുത്താൽ മതി എന്നാണ്. എന്താ പറയാനുള്ളത്?
അത് മതി. 23-ന് ശേഷം മുഖവിലക്കെടുത്താൽ മതി പറഞ്ഞത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ. അപ്പൊ നമുക്ക് പറയാം ബാക്കി.
ഈ NN Krishnadas പറയുന്നത് കേരള രാഷ്ട്രീയത്തിലെ വലിയ ഗതി നിർണ്ണയിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പാണെന്നാണ് ഇപ്പോൾ അദ്ദേഹം പറയുന്നത്.
തീർച്ചയായിട്ടും അദ്ദേഹം പറഞ്ഞ വളരെ ശരിയായിട്ടുള്ള കാര്യമാണ്. കാരണം ഇവിടെ ഒന്ന് BJPയെ തോൽപ്പിക്കുന്നത് കേരളത്തിൽ പിന്നെ ഈ തെരഞ്ഞെടുപ്പിലും BJP കേരളത്തിന്റെ നിയമസഭയിൽ ഉണ്ടാവില്ല എന്ന് ഉറപ്പുവരുത്താനുള്ള ഉത്തരവാദിത്വം പാലക്കാട്ടെ ജനത ഞങ്ങളെയാണ് ഏൽപ്പിക്കുന്നത്. ആ പാർട്ടിക്ക് അകത്തുള്ള ആളുകൾ പോലും അവരുടെ പോലും പരാതികളൊക്കെ നിങ്ങളെല്ലാം റിപ്പോർട്ട് ചെയ്തതാണ്. പിന്നെ അദ്ദേഹം സൂചിപ്പിച്ച വലിയ ഗതിമാറ്റത്തിന്റെ തെരഞ്ഞെടുപ്പെന്ന് പറഞ്ഞാൽ അദ്ദേഹവും നമ്മളൊക്കെ ആഗ്രഹിക്കുന്ന പോലെ 2026 ഒരു മാറ്റം കേരളത്തിലെ ജനത ആഗ്രഹിക്കുന്നു. ആ പാർട്ടിയുടെ സാധാരണ പ്രവർത്തകർ പോലും ആഗ്രഹിക്കുന്ന, കാരണം പാർട്ടി തിരുത്തിയിട്ട് ഇനി അത് നേരാവുമെന്ന പ്രതീക്ഷ അവർക്കില്ല. ഇന്നലത്തെ പരസ്യം കൂടെ വന്നതോടുകൂടി അവർക്ക് മനസ്സിലായി. ഇനി പ്രവർത്തകരും അനുഭാവികളും ഇറങ്ങി പാർട്ടിയെ തിരുത്തുന്ന കാഴ്ചയായിരിക്കും. അതിന്റെ തുടക്കത്തിന് ആക്കം കൂട്ടുന്ന ഒരു തെരഞ്ഞെടുപ്പായി 26-ലെ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ടുള്ള ഒരു വിധിയെഴുത്തായി പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിലെ റിസൾട്ട് UDFന് അനുകൂലമായി മാറും എന്നായിരിക്കും ഉള്ളിന്റെ ഉള്ളിൽ ഉദ്ദേശിച്ചിട്ടുണ്ടാവും.
പലതരത്തിൽ തിരുത്തൽ നടത്തുന്ന ഒരാളാണല്ലോ അദ്ദേഹം.
അതെ, അതാണ് ഞാൻ പറഞ്ഞു.
അദ്ദേഹത്തിന്റെ പ്രതികരണം വളരെ ശ്രദ്ധേയമാണല്ലോ.
ഇപ്പൊ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന്റെ കാലത്ത് തന്നെ ഒരു തിരക്കഥ ഉണ്ടാക്കിയതിന് ആദ്യം എടുത്ത് തൊട്ടിക്കളയാൻ പറഞ്ഞത് പിന്നെ ജനങ്ങളുടെ പ്രശ്നം ചർച്ച ചെയ്യണമെന്ന് പറഞ്ഞതും അദ്ദേഹം തന്നെയാണ്. ഞാനത് പിന്നെ അത് തിരുത്തിയിട്ടില്ല.
ഈ പരസ്യം ന്യൂനപക്ഷ വോട്ടുകളെ ലക്ഷ്യമാക്കിയിട്ടാണെന്ന് പറയുന്നത്. അപ്പൊ ന്യൂനപക്ഷ വോട്ടുകൾ ഇങ്ങനെ വിള്ളൽ വീഴുമോ?
അല്ല, അപ്പൊ അങ്ങനെ വില കുറച്ച് ഒരു കമ്മ്യൂണിറ്റിയെയും കാണരുത്, ന്യൂനപക്ഷത്തെയും ഭൂരിപക്ഷത്തെയും ഒന്നും. അങ്ങനെ ഒരു വിഭാഗീയതയുടെ എന്തെങ്കിലും ഒരു സാധനം ഇട്ട് കൊടുക്കുമ്പോഴത്തേക്കും അതിൻ്റെ പുറകെ പോകുന്നവരാണെന്ന് ആരെ പറ്റിയും ഒരു സമൂഹത്തെ പറ്റിയും പൊതുപ്രവർത്തകർക്ക് മുഖ്യധാര രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്കൊരു ധാരണ ഉണ്ടാവുന്നത് നല്ലതല്ല. അങ്ങനെയുള്ള ചിന്തയ്ക്കുള്ള മറുപടി കൂടിയായി ഈ തെരഞ്ഞെടുപ്പിൽ അവരുടെ പ്രതികരണം മാറും.
ഈ മുഖ്യമന്ത്രി.